സത്രം പറമ്പിലെ ജീവിതത്തെ പറ്റി പറഞ്ഞു. അപ്പം ഇനിയും നമ്മൾ വീണ്ടും കുട്ടിക്കാലത്തേക്ക് പോവുകയാണെങ്കിൽ അതുപോലെ ഒരുപാട് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു പുതിയങ്ങാടിയിലെ ഒരു കാലം. അത് എന്തൊക്കെയാ ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്?
അത് എന്നെപ്പോലെ ഒരു ഹൈപ്പറായ ഒരു കുട്ടീനെ പുതിയങ്ങാടി കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് മാങ്ങയോട് ഇപ്പോഴും ക്രേസാണ്. അത് ഒരു തീരദേശം, ഇപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ തീരദേശവാസി ആയതുകൊണ്ടും ഉപ്പിലിട്ട മാങ്ങയൊക്കെ കണ്ടിട്ടുള്ള ശീലം കൊണ്ട് വേണോന്നറിയില്ല, മാങ്ങ ഭയങ്കരമായിട്ട് അത് മാവിൽ പറ്റിപ്പിടിച്ച് കയറും. എന്നിട്ട് ആ മാങ്ങ എവിടെ ഉണ്ടോ ആ മാങ്ങ അങ്ങനെ ഒരു മാങ്ങയൊക്കെ ആയിരിക്കും അവശേഷിക്കുന്നുണ്ടാവുക.
ഉം.
ആ മാവിൽ ആ മാങ്ങ കിട്ടുന്നവരെ പോയിട്ട് അങ്ങനെ കിണറ്റിലൊക്കെ വീണ സംഭവമുണ്ട്. അതായത് ഈ
അതായത് അത്രയും അത്രയും ഉയരത്തിലൊക്കെ കയറി പോകും.
കയറിപ്പോവും.
ഒരു ഭയവും ഇല്ല.
ഇല്ല, കാരണം ഹൈപ്പറാണ് ആള്.
ആ ആ
ആൾക്ക് ഇങ്ങനത്തെ തിങ്കിങ് ഒന്നും വരൂല.
ആ വീഴുന്നുള്ള അങ്ങനത്തെ.
ഏയ് വീണ് കഴിഞ്ഞാൽ കാലൊടിയും. അത് വളരെ സിമ്പിളായിട്ട് ലൈഫിനെ കൊണ്ടുപോകാൻ അന്ന് മുതലേ ട്രെയിൻഡ് ആയിരുന്നല്ലോ.
ഉം. ഓ, അങ്ങനെ.
അപ്പം വളരെ വീണ് പോയിട്ടുണ്ടെങ്കിൽ കാലൊടിയും, സ്വാഭാവികമായിട്ടും രണ്ടാഴ്ച റെസ്റ്റ് കിട്ടും. അങ്ങനെ അതല്ലാതെ മരിച്ചു പോവോ അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
ആ, ഇല്ല.
മാങ്ങ വേണം, ആ കിട്ടിയേ പറ്റൂ.
മാങ്ങ വേണം, അത് കിട്ടിയേ പറ്റൂ.
അതിലേക്ക് അങ്ങനെ ഉള്ള അപ്പം എല്ലാ മാവിലും കയറുന്നത് കൊണ്ടും എല്ലാ ചാമ്പയ്ക്കയും എൻ്റെതായിരുന്നു, എല്ലാ പൂക്കളും വിരിഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു.
ഓ,
അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടും എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല ഓർമ്മകളായിരിക്കും. പക്ഷെ ഒരാളെ ഉപദ്രവിക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
എല്ലാവർക്കും എന്നോട് എന്തോ സ്നേഹമായിരുന്നു. എല്ലാവരും ഇതേപോലെ മുല്ലപ്പൂവൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. അപ്പം അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയുടെ വീടിന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്, ജനലിൻ്റെ അവിടെ നിന്ന് അവിടെ മതിലിൻ്റെ അവിടെ വരെ വലിയൊരു വള്ളിയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ മുല്ലപ്പൂ വിരിയുമ്പോൾ രാത്രി കിടന്ന് ഉറങ്ങുന്ന ഞാൻ വരെ ഇന്ന് മുല്ലപ്പൂ വിരിഞ്ഞു എന്നും പറഞ്ഞിട്ട് ആ ഒരു പൊടിമഴയിൽ വിരിയുന്ന മുല്ലപ്പൂവിനൊരു മണമുണ്ടല്ലോ, ആ മണ്ണിൻ്റെ മണവും ഒക്കെ കൂടി മിക്സ് ചെയ്തൊരു മണം വരും.
ഉം. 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 ഓ.
അന്ന് പിറ്റേ ദിവസം ഇതിനായിട്ട് കാത്തിരിക്കും. രാവിലെ തന്നെ 5 മണിക്ക് പോകണം, എന്നിട്ട് അവിടെ വിരിയുന്ന എല്ലാ മൊട്ടും എനിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പം അതൊക്കെ പോയിട്ട് പറിക്കണം.
ഉം.
അപ്പം രാവിലെ തന്നെ 5 മണിക്ക് ചെന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം എന്നെ കാണുമ്പോൾ വായോ എന്നും പറഞ്ഞിട്ട് അവർ തന്നെ പറിച്ചു തരും, അവർ തന്നെ ചൂടിത്തരും.
ആ. ഉം. ഉം.
അന്ന് കനകാമ്പരവും മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടാണ് അംഗനവാടിയിലൊക്കെ പോകുന്നത്. അംഗനവാടിയിൽ എന്ന് പറയുന്നത് അമ്മ ജോലിക്ക് പോകുമ്പോൾ എന്നെ 2 വയസ്സിലെ അമ്മ കൊണ്ടുപോയിട്ട് അംഗനവാടിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു.
ആ, കൊണ്ടാക്കുമായിരുന്നു.
ഞാനൊരു 5 വയസ്സ് വരെ അംഗനവാടിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ് ചേർന്നില്ല, രണ്ടാം ക്ലാസ്സിലായിരുന്നു ചേർന്നത്. കാരണം എനിക്ക് 3 വയസ്സ് മുതൽ എനിക്ക് അമ്മ ആ ആ ഇ ഈ ഒക്കെ അറിയായിരുന്നു, അമ്മ അച്ഛൻ എന്നൊക്കെ അറിയായിരുന്നു.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചെന്നപ്പോൾ സെയിം സിലബസ് ആയിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എനിക്ക് പഠിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത കുട്ടീനെ ഉപദ്രവിച്ചിട്ട് എന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് എടുത്തിടേണ്ടി വന്നു. ഞാൻ ടീച്ചറോട് തുറന്നു പറഞ്ഞു. കാരണം അന്നൊന്നും ഈ പറയുന്ന പോലെ നമുക്ക് ഉള്ള ടീച്ചേഴ്സിനെ ഭയമില്ലായിരുന്നു.
ഉം.
അന്ന് ഭയം ഉണ്ടായിരുന്നു, പക്ഷേ ടീച്ചേഴ്സിനോട് എന്തും പറയാനുള്ള ഒരു രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. എപ്പോഴും നോക്കുമ്പോൾ ആൾക്കാർക്ക് രണ്ട് മുഖങ്ങൾ, ഒരു ഭീതിപ്പെടുത്തുന്ന മുഖം ഉണ്ടെങ്കിൽ പോലും കെയറിങ് ഉണ്ടായിരുന്നു. അടിക്കുന്ന കൈ കൊണ്ട് തന്നെ മറ്റേ തലോടുകയും ചെയ്യുമായിരുന്നു.
താലോട് മാറും.
അപ്പം അതുകൊണ്ട് തന്നെ ടീച്ചറോട് തുറന്നു പറഞ്ഞു, എനിക്കിതൊക്കെ അറിയാലോ, നിങ്ങൾ എന്നെ അപ്പുറത്തെ ക്ലാസ്സിൽ കൊണ്ടിടുക, അവിടെ വേറെ എന്തോ പുതിയതാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടിലായിരുന്നു ആദ്യമായിട്ട് പഠിച്ചത്. അപ്പോൾ ആറാം വയസ്സിൽ ഞാൻ രണ്ടിലെത്തി. അങ്ങനെ 13 വയസ്സിൽ ഞാൻ 10th എഴുതി. എഴുതാൻ പറ്റൂല, 14 വയസ്സിലേ 10th എഴുതാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാങ്കേതിക ഇതാകുമ്പോൾ എക്സ്ട്രാ ലെറ്ററൊക്കെ വാങ്ങിച്ചിട്ട് എഴുതേണ്ടി വന്നു, 10th എഴുതേണ്ടി വന്നു.
ഓ, 13 വയസ്സില്
അപ്പം അങ്ങനെ ഒരു എക്സ്ട്രാ ലെറ്ററൊക്കെ,
ടെൻത്തില് എഴുതി എന്ന് പറഞ്ഞാൽ അത് UP-യിലാണോ?
അല്ല 10th ഇവിടെ നവോദയയിലാണ് എഴുതിയത്.
ഓ, ആ ഇവിടെ എഴുതിയത്.
ഓ, UP-യിൽ 2 വർഷം, 8, 9.
UP-യിൽ അപ്പോൾ എത്ര വർഷമായിരുന്നു? ആ, 8, 9. ടെൻത്തിലേക്ക് ഇങ്ങോട്ട് പോന്നു.
10th ഇങ്ങോട്ട് വന്നു.
ആ.
ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ആണ് പഠിച്ചത്. പിന്നെ +2 കഴിഞ്ഞപ്പം പിന്നെ ഈ പറയുന്ന പോലെ കുറച്ച് നാണമൊക്കെ വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരാൻ തുടങ്ങി. അതുവരെ ഭയങ്കര കോൺഫിഡൻ്റ്ലി എല്ലാവരെയും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടായോ ആ സമയം മുതൽ കുറച്ച് ഇൻട്രോവേർട്ട് ആവുന്നുണ്ടായിരുന്നു എന്നൊരു സംശയം.
ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് പുതിയങ്ങാടിക്കാർ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, എന്തു പറ്റി നിന്നെ കാണാനില്ലല്ലോ എന്നൊക്കെ.
ഉം, ഉം,
ആ ഒരു നല്ല മനുഷ്യന്മാരെ ഓർമ്മയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് അറിയാലോ, അന്നത്തെ കാലത്ത് പുതിയങ്ങാടി, എൻ്റെ വീടും പുതിയങ്ങാടിയും തമ്മിൽ 3 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. പുതിയങ്ങാടിയിലാണ് ഫോൺ ഉണ്ടാവുക, വീട്ടിലാണ് ആൾക്കാർ വന്ന് പറയേണ്ടത്.
ഉം,
അപ്പം അവർ നടന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന, അതായത് കണാരൻ ചേട്ടൻ അങ്ങോട്ടല്ലേ എന്നും ചോദിച്ചിട്ട് അതെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ എഴുത്തൊന്ന് അവിടെ കൊണ്ട് കൊടുക്കണേന്ന് പറഞ്ഞാൽ എഴുതിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് എഴുതിയെടുത്തിട്ട് അത് വീട്ടിലെത്തിക്കുന്ന.
ഉം, ഉം, ഉം.
അപ്പൊ കണാരൻ ചേട്ടൻ ചിലപ്പോൾ പകുതി വഴിയിൽ നിന്ന് അടുത്ത ആൾക്ക് കൊടുക്കും.
കൈമാറും.
അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ മുറുകാൻ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് ആ കടയിൽ നിന്ന് ഫാദറിന് കിട്ടും. അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ വെച്ചാലും അവരത് എത്തിച്ചിരുന്നു എന്നുള്ളതാ.
ഉം,
അങ്ങനെ ഒരു നന്മയൊക്കെ ഉണ്ടായി. പിന്നെ ഓർക്കുന്നതെന്ന് വെച്ചാൽ കുളത്തിലെ കുളി.
ഉം,
നമ്മളെ വീട്ടിൻ്റെ അവിടെ തന്നെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഭയങ്കര സോഷ്യലായിട്ട് കുളത്തിൽ കുളിക്കാൻ പറ്റും, ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ലാതെ.
വ്യത്യാസം.
ഒരു കുളം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു മറയോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, ആണും പെണ്ണും അവിടെ കുളിക്കണമല്ലോ. അപ്പൊ രാവിലെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിമാർ കുളിക്കുന്നുണ്ടോ. അപ്പൊ എൻ്റെ ഫാദർ വരികയാണെങ്കിൽ ചേച്ചിമാർക്ക് അന്ന് മറ്റേ ചെടി വെക്കാനുള്ള പാക്കറ്റും അങ്ങനത്തെ സാധനങ്ങളും അല്ലെ സോപ്പ്, സന്തൂറിൻ്റെ സോപ്പ് വാങ്ങണം എന്ന് വിചാരിക്കുക. അപ്പം ഫാദറാണല്ലോ അവിടുന്ന് ടൗണിൽ പോകുന്നത്. അപ്പം ചേച്ചി അങ്ങനെ തന്നെ ആ കുളിക്കുന്ന വേഷമൊക്കെ ആയിരിക്കും മേ ബി ഉണ്ടാവുക, അപ്പല്ലേ ഫാദറിനെ കാണുന്നുള്ളൂ.
അപ്പൊ നടന്നു പോകുന്ന ഫാദറോട് അതേ വേഷത്തിലായിരിക്കും മേ ബി പറയാ, ഉമ്മർക്ക സന്തൂറിന്റെ സോപ്പ്. അപ്പം ഉമ്മർക്ക ചിരിച്ചിട്ട് അങ്ങോട്ട് പോവും. അത്രയും സോഷ്യലായിരുന്നു അന്നൊരു ഒളിച്ചു നോട്ടമോ അങ്ങനത്തെ നോട്ടങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഓക്വേർഡായി തോന്നിയേനെ.
ഉം. ഉം.
പക്ഷെ എൻ്റെ കുട്ടിക്കാലം വളരെ ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്കാലമായിരുന്നു ആലോചിക്കുമ്പോൾ. ഇപ്പോഴും കുട്ടിയാവാൻ അല്ലെങ്കിലും ആരല്ലേ ആഗ്രഹിക്കാത്ത.
ആഗ്രഹിക്കും.
അതുപോലെ തന്നെയാണ് കുട്ടിക്കാലം വളരെ ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്കാലമായിരുന്നു.
എല്ലാവരെയും മനസ്സിലൊരു കുട്ടി ഉണ്ടാവുമല്ലോ, ഏത് ഏത് കാലത്തായാലും.
അതെ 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 അതെ. ആ കുട്ടിക്ക് മേ ബി ഒരുപാട് പേര് പറയുമായിരിക്കും ട്രോമ ഉണ്ട് കുട്ടിക്കാലത്ത്, ട്രോമാറ്റിക് ആയിരുന്നു എന്നൊക്കെ.
ഉം.
ആ ട്രോമയൊക്കെ മാറ്റി നിർത്തി അവർ പറയുന്ന ഒരു സത്യമുണ്ട്, എനിക്കിപ്പോഴും കുട്ടിക്കാലത്തേക്ക് പോയാൽ മതിയായിരുന്നു.
ഉം. പോകാൻ
കാരണം യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ എപ്പോഴും കുട്ടിക്കാലത്തേക്ക് പോകണമെന്ന് ആലോചിക്കുമ്പോൾ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ ആസ്വദിച്ചിട്ടാട്ടോ ചെയ്തിരുന്നത്. കാരണം എനിക്ക് ഒരിക്കലും ബാധ്യതയായിട്ട് ഞാൻ വന്നിരുന്നില്ല ഒരിക്കലും.
ഉം.
കാരണം എനിക്ക് അഥവാ അന്നത്തെ ദിവസം ഒന്നും കിട്ടിയില്ല, ഞാൻ മുട്ട വിറ്റിട്ടോ കടല വിറ്റിട്ടോ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചു, അല്ലെ നാടകം കളിച്ചിട്ടോ എനിക്ക് പൈസ കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അപ്പോഴും എനിക്ക് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കാം. ഞാൻ ഉമ്മർഖാൻ്റെയും തങ്കമണീൻ്റെയും മോള് തന്നെയല്ലേ, അപ്പൊ അവരെ സപ്പോർട്ട് ഉണ്ടാവും എന്തായാലും.
ഉം.
അല്ലെങ്കിൽ എനിക്ക് ചെന്നിട്ട് എനിക്കൊന്നും കിട്ടാതിരുന്ന സമയത്ത് അച്ചച്ചന്മാരുണ്ടല്ലോ, ചെറിയ അച്ചച്ചന്മാർ, അവര് ഫുഡ് വാങ്ങിത്തരും.
ഉം.
പിന്നെ അവിടെ പൊരിക്കുന്ന പഴംപൊരിയും എല്ലാം എൻ്റെതായിരുന്നു.
<laughs>
അവ ഒരു ഹോട്ടലുണ്ട് അവിടെ, രണ്ടാം ഗേറ്റിൻ്റെ അവിടെ, അവിടെ പൊരിക്കുന്ന പഴംപൊരി അതും ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് പൊരിച്ചിരുന്നതായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു.
ഉം.
ശരിക്കും പിള്ളേരോട് നമ്മൾ അങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. കാരണം അവർക്ക് വേണ്ടി വിരിയുന്ന പൂക്കളും അവർക്ക് വേണ്ടിയിട്ട് വിരിയുന്ന മാങ്ങകളും അവർക്ക് വേണ്ടിയിട്ട് അല്ലേ, പ്രകൃതി അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു ഫ്രീഡം കിട്ടുമ്പോൾ അവരുടെ എല്ലാ വാസനകളും അവരുടെ എല്ലാ മായിട്ടുള്ള ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള എല്ലാ കലകളും എല്ലാത്തിലും അവർ കുറച്ചുകൂടെ ബൂസ്റ്റഡ് ആവുമെന്ന് തോന്നുന്നു.
പൂക്കള. ഉം.
നമ്മൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അരുത് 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 എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴാണ് അവർ ഒരു ഇൻട്രോവേർട്ടൊക്കെ ആയിട്ട് മാറുന്നത് എന്ന് തോന്നുന്നു.
മാറുന്നത്. ഇപ്പോൾ നവോദയയിൽ എത്തിപ്പെടുന്നതാണ് സത്യം പറഞ്ഞാൽ അഡ്വക്കേറ്റ് ബബില ഉമർഖാൻ എന്ന ഒരു ഈ വക്കീലിനെ, ഒരു അഭിഭാഷകയെ. അല്ലെങ്കിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തെ എല്ലാ രീതിയിലും വളരെ വിമർശനാത്മകമായിട്ട് നോക്കിക്കാണുന്ന ഒരു യുവതിയെ, ഒരു സ്ത്രീയെ ഒക്കെ സൃഷ്ടിച്ചെടുത്തത്. ആ നവോദയയിൽ ഏത് ക്ലാസ്സിലാണ് ചെല്ലുന്നത്? എന്തായിരുന്നു അവിടുത്തെ ജീവിതം? എന്താണ് ആ ജീവിതത്തിൽ നിന്ന് പഠിച്ചത്?
ഞാൻ 6ാം ക്ലാസ്സിലാണ് നവോദയയിൽ ചെല്ലുന്നത്. ഞാൻ ചെല്ലുമ്പം അവിടെ 12th ബാച്ചായിട്ടാണ് ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടായിരുന്നോന്ന് പോലും എനിക്കറിയില്ല. അത്രയും വികൃതിയായിട്ടുള്ള ഹൈപ്പറായിട്ടുള്ള ഒരു മനുഷ്യനെ എങ്ങനെ അവർ എന്താ പറയുക പൊറപ്പിച്ച് 7 വർഷം 12ാം ക്ലാസ് വരെ പൊറപ്പിച്ചു എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ UP പോയിട്ടുണ്ടായിരുന്നു 9th. ഈ കാലം UP പോയത് ഒരു എന്താ എല്ലാവർക്കും ലോട്ടറി എടുത്തിട്ട് ലോട്ടില്ലേ, ലോട്ട് സിസ്റ്റം, നറുക്ക് സിസ്റ്റം, ആ ഒരു സിസ്റ്റത്തിലൂടെയാണ് എല്ലാവരും പോകുന്നത്.
ആ ലോട്ട് നറുക്ക്. ആ
പക്ഷെ ഞാനൊരു പണിഷ്മെന്റിലും കൂടെ പോയതാണ്. കാരണം എൻ്റെ ഹൈപ്പർ മൂലം ഞാൻ ടീച്ചറോട് കയർത്തു.
ആ
അപ്പം ടീച്ചർ എന്നെ TC എന്ന് വിടും എന്ന് പറയുമ്പോൾ ടീച്ചർ ഫാദറിൻ്റെ ഫ്രണ്ടൊക്കെ ആയിരുന്നു.
ആ
അപ്പം ഏത് പ്രധാനാധ്യാപിക ശാന്തി മിസ്.
ആ
അപ്പോൾ മിസ് എന്നെ പറഞ്ഞു വിടുന്നുള്ള സ്ഥിതി വന്നപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞൊരു ഉപായമാണ്, നീ അവരെ പറഞ്ഞു വിടണ്ട, ഇവളെ നമുക്ക് നാട് കടത്തിയ പോരെ, ഇപ്പൊ ഒരു സിസ്റ്റം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ 8 ഒമ്പതും ഞാൻ പുറത്ത് നവോദയയിലാണ് പഠിച്ചത്.
ഉം.
ആ പോകല് ആ UP-യിൽ ലക്നൗവിൽ സീതാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ പഠിച്ചത്. ആ നവോദയയിലേക്കുള്ള എൻ്റെ യാത്രയും അങ്ങോട്ടുള്ള ഷിഫ്റ്റിങ്ങും അങ്ങോട്ടുള്ള മൈഗ്രേഷനും അവിടെയുള്ള ജീവിതവും, അവിടെയുള്ള ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഭാഷ അറിയില്ലല്ലോ.
യാത്ര. ഉം.
ഇവിടുന്ന് എന്നെ കോഡ് ചെയ്ത് പോകുന്ന ഇംഗ്ലീഷ്, എൻ്റെ മാതൃഭാഷ മലയാളം.
ഇംഗ്ലീഷ്, ആ മലയാളം.
ഈ ഖാന പീന പോലും അറിയാത്ത ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് പറയും, എങ്ങനെ ജീവിച്ചു ഞാൻ എന്നെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആ കാലഘട്ടമാണ് ശരിക്കും വിപ്ലവകരമായ കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ.
ഉം, ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു നാട്ടിലേക്ക് ഇപ്പോൾ കാനഡ പോകുന്നു, ഞാൻ 100 വട്ടം ചിന്തിക്കേണ്ട ഒരവസ്ഥ ഇല്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് അത് അനുഭവിച്ചു കഴിഞ്ഞല്ലോ.
അനുഭവിച്ചു കഴിഞ്ഞു.
ആ വേറെ ആർക്കും അപ്പുറത്തേക്ക് ഒരു നാഷണലിലേക്ക് പോകുമ്പം കുറേ ചിന്തകൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്തയും ഇനി ഒരു നാഷണലിലേക്ക് പോകുമ്പോൾ ഉണ്ടാവില്ല. കാരണം അതിനു മാത്രം ഞാൻ UP-യിലേക്ക് പോയപ്പോൾ ചിന്തിച്ചു കൂട്ടി. കാരണം ഒന്നും അറിയില്ല. ആ
അതായത് വളരെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു റൂട്ട്ലെസ് ആയിട്ട് മാറി. അതായത് റൂട്ടുകൾ ഇവിടുന്ന് പറിച്ച് നമ്മളിപ്പം ഈ UP-യിലേക്ക് പോകുന്നത്.
ശരിക്കും കറിവേപ്പിലയായിരുന്നു.
ആ
കറിവേപ്പില ചെടീനെ റൂട്ട് എന്താ പറയുക കുഴിച്ചിട്ടെടുത്തുനിന്ന് മാറ്റി ഇതാക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ഉം, ഉം. കരിഞ്ഞു പോകും. സത്യം.
അങ്ങനെ ഒരു ചെറുപ്പകാലങ്ങളിൽ ഇതേപോലെ മൈഗ്രേഷൻ പോകുന്ന കുട്ടികളെ വളരെ നല്ലവണ്ണം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അങ്ങനെ ശ്രദ്ധിച്ച് പരിപാലിച്ച് കൊണ്ട് നടന്നത് കൊണ്ടായിരിക്കണം ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അത് കൊണ്ടുപോയ ആൾക്കാർക്ക് ആണ് അതിൻ്റെ ഗ്രേറ്റ്നെസ് ഉള്ളത്.
അല്ലാതെ എന്ത് പറയുന്നേ.
ആ യാത്രേൻ്റെ ഒരു ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ? ഇവിടുന്ന് അങ്ങ് പോകുന്ന ആ യാത്ര ഒന്ന് വിശദമായിട്ടൊന്നൊരു കഥ പോലെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
അത് ഞാൻ ഭയങ്കര ഹോം സിക്നെസ് ഉള്ള കുട്ടിയാണ്. ഹൈപ്പർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അമ്മേനെയും ഫാദറിനെയും വിട്ടിട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് അറിയാത്തൊരു ആളെ കൂടെ നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്ക് എന്നെ സഹിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം എൻ്റെ ഫാദർ ഉപയോഗിച്ച ഒരു ഐഡിയ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. മോള് എല്ലാ സ്റ്റേഷൻസും, അതായത് ട്രെയിനിലാണ് പോവുക, ഷൊർണൂരിൽ നിന്നാണ് യാത്ര.
ഉം. ഉം. യാത്ര
ഇവിടുന്ന് ഷൊർണൂർ വരെ ഫാദറും അമ്മയൊക്കെ കൊണ്ടുവിട്ടു.
കൊണ്ടുവിട്ടു.
അവിടുന്ന് ടീച്ചർക്ക് കൈമാറിയിട്ട് അവിടുന്ന് പിന്നെ UP-യിലേക്ക്, ലക്നൗവിലേക്ക് യാത്ര പോവുകയാണ്.
ഉം.
അപ്പം എല്ലാ സ്റ്റേഷൻസിൻ്റെയും പേരെഴുതണം മോള് ഡയറിയിൽ എന്നും പറഞ്ഞിട്ട് ഫാദർ ഒരു ഐഡിയ പറഞ്ഞതായിരിക്കും, ഐഡിയ ഉപയോഗിച്ചതായിരിക്കണം.
ആ. ഉം.
അപ്പം ഞാൻ ഈ ഡയറി ഫാദറിന് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ അവിടുന്ന് അയക്കണം. അന്നത്തെ കാലത്ത് കത്തിടപാടാണ് ഉണ്ടായിരുന്നത്.
ആയിക്കോട്ടെ. ഉം. ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ അയക്കണം ഫാദറിൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരണം.
കൊണ്ടുവരണം കൊണ്ടുവരണം.
അപ്പം തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് അവിടം വരെയുള്ള എല്ലാ സാധനങ്ങളും എഴുതുക എന്നല്ലാതെ അത്രയും ഭംഗിയിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ഉം. ഉം.
എഴുതിയിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതൊരു ഫാദറിനോട് പറയണമല്ലോ, എന്നെ ഞാൻ കണ്ടു.
ഉം.
കാരണം ഫാദർ ഇവിടുന്ന് പറയുന്ന എന്താ, അത് കാണും ഇത് കാണും, താജ്മഹൽ അതിൻ്റെ മൂലയിൽ കൂടിയൊക്കെ ആയിരിക്കും പോകുന്നത്, അപ്പൊ അങ്ങനെ കാണും ഇങ്ങനെ കാണും.
ആ ആ ആ.
ഭയങ്കര ഫാദർ ഭയങ്കരമായിട്ട് നമ്മൾ തലയിൽ കയറ്റി വെച്ചു ആ യാത്രേനെ കുറിച്ചിട്ട്.
കയറ്റി വെച്ചു.
അപ്പം ഞാൻ അതുമാത്രമാണോ കണ്ടതെന്നുള്ള എഴുതി വെക്കണമല്ലോ.
ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ ആ യാത്ര ഫുള്ള് ഉറങ്ങിയിട്ട് പോലില്ല. 3 ദിവസം എടുത്തു, 3-3.5 ദിവസം ഉണ്ടായിരുന്നു. ആ 3.5 ദിവസം അന്നത്തെ സ്ലോ ആയിട്ടുള്ള ട്രെയിൻ ആയിരിക്കണം കേട്ടോ.
ട്രെയിന്.
3.5 ദിവസം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല ശരിക്കും. കാരണം ഞാൻ ആ വെളിച്ചത്തിൽ, ഇരുണ്ട വെളിച്ചത്തിൽ പോലും സ്റ്റേഷൻ നോക്കിയിട്ട് എഴുതി വെക്കുന്നുണ്ടായിരുന്നു.
ഓ.
കാരണം തിരിച്ചു വരുമ്പോൾ ഫാദറിന് ഒരു സ്റ്റേഷനെങ്കിലും ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാദർ അല്ലെങ്കിൽ ഈ സാധനം നീ കണ്ടിട്ടില്ല എന്ന് പറയും.
ആ, അതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റേഷൻ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ആ യാത്ര അതായിരുന്നു. അതുകൊണ്ട് എന്താ ഇന്നും ആ സ്റ്റേഷൻസിലൂടെ പോകുമ്പോൾ ഭയങ്കര ഓർമ്മകളാണ് നമുക്ക്.
ഉം. ആ കാലഘട്ടമൊക്കെ ഓർത്തു പോകും.
ഇപ്പം ഞാൻ ഡൽഹിയിൽ ആണ് താമസിക്കുന്നത്. ലക്നൗ എൻ്റെ വളരെ തൊട്ടടുത്ത സ്റ്റേഷനാണ്, അറിയാലോ.
ഉം.
അപ്പൊ ആകെ 6 hours 7 ഹവേഴ്സിൻ്റെ ജേർണിയെ ബാക്കിയുള്ളൂ.
ജേണിയോ.
അപ്പോൾ അവിടം വരെ ഞാൻ ഏകദേശം ഒരു 6 hours journey മാത്രമേ ലെഫ്റ്റ് ചെയ്യുന്നുള്ളൂ. അത്രയും ദൂരം പോകുമ്പോൾ എപ്പോഴും ഓർമ്മകളാന്ന് പറയാം.
കോഴിക്കോട്ട് ജനിച്ച് കോഴിക്കോട്ട് ആദ്യകാല വിദ്യാഭ്യാസത്തിൽ കഴിഞ്ഞു. പിന്നീട് ഉത്തർപ്രദേശിലേക്ക് തുടർ പഠനത്തിനായി ഹൈസ്കൂൾ പഠനം ആ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോഴ് കുറേ കാലമായിട്ട് കഴിഞ്ഞ 10 വർഷത്തോളമായി സുപ്രീം കോടതിയിലെ അഭിഭാഷകയായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഡൽഹിയിലാണ് ജീവിക്കുന്നത്. എന്താണ് ഉത്തരേന്ത്യയിലെ ഡൽഹിയിലൊക്കെ ജീവിതം?
തൃശ്ശൂർ ലോ കോളേജിൽ നിന്ന് 5 വർഷത്തെ LLB പഠനം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്നത് ഡൽഹി ബാർ അസോസിയേഷനിൽ എൻറോൾ ചെയ്യാനായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ വീട്ടിലെ സാഹചര്യം അനുസരിച്ചിട്ട് എല്ലാവരും എന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഞാൻ ഭയങ്കര വായാടിയായിരുന്നു. ഞാൻ വായാടിയായിരുന്നു എന്ന് പറയുന്നതിനേക്കാളും എൻ്റെ വീട്ടിലെല്ലാവരും വായാടിമാരായിരുന്നു. അപ്പോൾ ഫാദറും അമ്മയൊക്കെ നല്ലോണം സംസാരിക്കും.
സംസാരിക്കുക.
അപ്പോൾ ഈ സംസാരം കേട്ട് കേട്ട് എല്ലാവരും ചെറുപ്പത്തിലേ പറയുമായിരുന്നു, നീ ഉണ്ടല്ലോ വക്കീലാവാൻ ജനിച്ചതാന്ന് പറയുമായിരുന്നു.
ജനിച്ച്.
അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെയൊക്കെ ഉള്ള എന്താ പറയുക, എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് മീൻസ് അങ്ങനെ തോന്നൂലേ. ഞാൻ ഹൈപ്പർ ആയതുകൊണ്ടായിരിക്കും എല്ലാത്തിൻ്റെയും മുകളിലെന്താ മുകളിലെന്താന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മുകളിൽ തപ്പിയപ്പം സുപ്രീം കോടതിയാണ് ഏറ്റവും മുകളിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ ഡൽഹിയിലേക്ക് പറിച്ചു നടുവായിരുന്നു. അപ്പം ലൈഫ് അങ്ങനെ പോയി. 10 വർഷം ഡൽഹിയിൽ ഇപ്പം ആയി. 10-11-ാമത്തെ വർഷം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കുറേ പഠനങ്ങൾ, അതിൽ MBA, 2 MBA എടുത്തത് രാജസ്ഥാനിലായിരുന്നു, ജയ്പൂർ യൂണിവേഴ്സിറ്റിയിലാണ്.
എന്തായിരുന്നു സബ്ജക്റ്റ് MBAന്റെ?
ഒന്ന് മീഡിയ മാനേജ്മെൻ്റ് ആയിരുന്നു. ഞാൻ നിങ്ങളെ ജോലിയൊക്കെ കളഞ്ഞിട്ടിരിക്കേണ്ടി വന്നേനെ, നിങ്ങളെ ഇതിൽ ഞാൻ വളരെ മുന്നോട്ട് പോയേനെന്നൊക്കെ കരുതിയിട്ടിരിക്കുമ്പോൾ എൻ്റെ ഫാദർ നേരെ തിരിച്ച് ഒരു എന്തിനും ഒരു ഓപ്പോസിറ്റ് ചിന്തിക്കുമല്ലോ നമ്മൾ മലയാളികൾ.
ഓ. ഉം, ഉം,
എന്ത് കുനിഷ്ടാ ചിന്തിച്ചതെന്ന് അറിയോ?
ഉം.
എന്നെ തീവ്രവാദികൾ വന്നിട്ട് വെടിവെച്ച് കൊല്ലുന്നൊക്കെ സ്വപ്നം കണ്ടു എൻ്റെ ഫാദർ. അതോടുകൂടിയിട്ട് എൻ്റെ മീഡിയ എന്ന് പറയുന്ന ഇതേ കംപ്ലീറ്റ് നിർത്തിക്കളഞ്ഞു.
മീഡിയ,
അങ്ങനെ പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അഡ്വക്കേറ്റ് ആവുക എന്നല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഞാൻ സുപ്രീം കോടതിയിലോട്ട്
അതായത് മീഡിയയിൽ ഒരു MBA ചെയ്തു. പിന്നെ രണ്ടാമത്തെ MBA എന്തായിരുന്നു?
HR-ലായിരുന്നു.
HR.
അത് അമ്മയ്ക്കൊരു ആയുർവേദ ട്രഡീഷണലി അവർ ആയുർവേദ ഫിഷ്യനായിരുന്നു.
ആ
അപ്പം അവർക്ക് ഉഴിച്ചിൽ പിഴിച്ചിലായിട്ടുള്ള ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു.
ആ.
അതിൽ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരവസ്ഥ വന്നപ്പോൾ വേറെ പുറത്തൊന്നും HR-നെ നിയമിക്കണ്ട, ഞാൻ തന്നെ പഠിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
ഓ, പഠിച്ചാൽ മതി എന്നല്ലേ?
അതും ഈ പറയുന്ന പോലെ ഒരു ജോലിയുടെ ഭാഗമായിരുന്നു. അതായത് എനിക്ക് പഠന സമയത്തൊരു എന്താ പറയുക, അതായത് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നല്ലോ MBA. അപ്പം ആ പഠനത്തിലേക്ക് ഒരു മുതൽക്കൂട്ടാവാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് പൈസ തരണമല്ലോ എനിക്ക്.
ഉം.
വെറുതെ എൻ്റെ വീട്ടിൽ നിന്ന് ആരും എനിക്ക് പൈസ തന്നിട്ടില്ല.
പൈസ, ആ ആ.
ജോലി എടുത്താലും നിനക്ക് പൈസ തരാമെന്ന് പറയും. അപ്പം എൻ്റെ അമ്മേൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്തിരുന്ന റിക്രൂട്ട്മെൻറ്റ് ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അതായിരുന്നു MBA HR.
ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാം.
അപ്പം വേറെ ഒരാൾ അവിടെ വന്നിരുന്നാൽ എത്ര സാലറി കൊടുക്കും, അതെനിക്ക് അമ്മ വളരെ വൃത്തിയിൽ തന്നിരുന്നു. അതുകൊണ്ട് ഞാൻ പഠിച്ച് MSc ഞാൻ ആയുർവേദത്തിലെ PG diploma ചെയ്ത് 4 PG diploma ഉണ്ട് ആയുർവേദത്തിൽ. ഈ നാലെണ്ണവും ചെയ്തത് അമ്മയുടെ ഹോസ്പിറ്റലിലെ പൈസ കൊണ്ട്.
നാല് PG diploma, അതെങ്ങനെ നാലെണ്ണം വന്നു?
4.
വിവിധ യൂണിവേഴ്സിറ്റി ആണോ കോഴ്സാണോ?
അതെ, അത് നമ്മുടെ തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സാണ്. റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ സർട്ടിഫിക്കറ്റ്, അഫിലിയേറ്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടും ഈ കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള 4 കോഴ്സുകൾ ചെയ്തിട്ടുണ്ട് ആയുർവേദത്തിൽ. അതെന്ന് വെച്ചാൽ തെറാപ്പീസാണ്.
ഉം.
ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്യുപഞ്ചർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അക്യുപഞ്ചർ തെറാപ്പിയാണ്.
എക്യുപ്മെന്റ്. ആ.
പിന്നുള്ളത് സൈക്കോളജിയിൽ തന്നെ മെൻ്റലിസം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന എന്താ പറയുക, മെഡിറ്റേഷൻ എന്ന് പറയുന്ന യോഗ ആൻഡ് മെഡിറ്റേഷനാണ് രണ്ടാമത്തെ ഉണ്ടായിരുന്നത്.
ഉം. യോഗ. ഉം.
പിന്നെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം അത് കളരിയും ഇതും ആയിട്ടുള്ള സൈക്കോളജി ബന്ധപ്പെട്ടിട്ടുള്ള സൈക്കോളജി ആൻഡ് കളരി എന്നും പറഞ്ഞിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കോഴ്സായിരുന്നു.
അപ്പോൾ ഇപ്പോഴേ കളരിയെ പറ്റി പറഞ്ഞു, യോഗയെ പറ്റി പറഞ്ഞു. ഇങ്ങനെയുള്ള ഈ ആയോധന മുറകളോ മറ്റേ ഈ വ്യായാമ രീതികളോ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളൊക്കെ പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ ഗ്രാമത്തിൽ ചുറ്റുപാടും ഈ കളരി, അതായത് നമ്മളൊക്കെ ഒതേനൻ്റെ ഉണ്ണിയാർച്ചേൻ്റെ ഒക്കെ ആരോ ആയിരുന്നു പണ്ട്. നമ്മുടെ പ്രദേശത്തൊക്കെ കളരിയുടെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മിക്കവാറും എപ്പോഴും ഈ പ്രദേശങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കളരി ഇല്ലാത്ത, കളരിയുടെ ഇതില്ലാത്ത ഒരു സ്ഥലം കാണില്ല. ഈ കോഴിക്കോട് വളരെ ട്രഡീഷണൽ ആയിട്ട് ഇതേപോലെ ആയോധന കലകളും നാടകങ്ങളും അതും ഇതൊക്കെ വളരെ നല്ലോണം പ്രൊമോട്ട് ചെയ്തു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ അടുത്തടുത്ത വീടുകളിൽ കളരിയുടെ അഭ്യസിപ്പിക്കുന്ന സ്ഥലങ്ങളുള്ളതുകൊണ്ട് ഞാൻ 3 വയസ്സ് 4 വയസ്സൊക്കെ മുതലേ കളരി അഭ്യസിക്കുന്നുണ്ടായിരുന്നു.
എത്ര വർഷം പഠിച്ചു?
ഇല്ല, അതൊക്കെ വളരെ കുറവ്. 2 വർഷമൊക്കെ പഠിക്കുമ്പോഴത്തേന് ഞാൻ നവോദയയിലെത്തിപ്പോയിട്ടുണ്ട്.
ഉം.
അപ്പം 2-ഓ 3-ഓ വർഷമൊക്കെ ആയപ്പോഴത്തേന് ഞാൻ നവോദയയിലെത്തിപ്പോയി. പിന്നെ ഡാൻസ് ആയിരുന്നു. ഡാൻസ് ഞാൻ 3 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. ഒരു 10ാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു. ഓ. ആ.
ഭരതനാട്യം കുച്ചിപ്പുടിയും പഠിച്ചു.
ഓ. ഇപ്പോഴൊക്കെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്തെങ്കിലും?
അങ്ങനെ ഇപ്പം ഞാൻ മെഡിറ്റേഷൻ യോഗയൊക്കെ കുറച്ച്, പക്ഷേ തടിയൊന്നും നോക്കരുത്, വളരെ ഫുഡിയാണ്.
പ്രോ ആ ആ.
കോഴിക്കോട് ജനിച്ചത് കൊണ്ട് വളരെ ഫുഡിയാണ്.
ഫുഡി ആയിട്ടുള്ള.
അയ്യോ, കോഴിക്കോട് ഭയങ്കര ടേസ്റ്റാട്ടോ ഫുഡിന്, പറയാതെ വയ്യ. ഈ ഇന്ത്യ മൊത്തം ഞാൻ ഏകദേശം സഞ്ചരിച്ചു കേട്ടോ, ഏകദേശം എന്ന് വേണം പറയാൻ, സഞ്ചരിച്ചു.
ഉം.
എങ്കിൽ പോലും ഞാൻ പറയാണ് എല്ലായിടത്തുനിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് പിന്നെ ഇഷ്ടമുള്ളത് ആന്ധ്രാപ്രദേശാണേ.
ഉം.
അവിടുത്തെ മധുരങ്ങൾ ആണ്.
ആ.
പിന്നെ രാജസ്ഥാനിലെയും മധുരങ്ങൾ. ഇത്രയാണ് എനിക്കിഷ്ടമുള്ള ഫുഡ്. ഞാൻ ഫുഡി ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് പറഞ്ഞു പോയതറിയാതെ.
ഒരുപാട് ബിരുദങ്ങൾ, ഡിപ്ലോമകൾ. ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നമ്മൾ ഇടപെടുന്നവരിൽ, പരിചയപ്പെടുന്നതിൽ ഇത്രയധികം പഠനത്തോട് പ്രണയമുള്ള വളരെ കുറഞ്ഞ മനുഷ്യന്മാരെ പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.
പഠനം സൈക്കോളജിയിൽ PhD വരെ എത്തി നിൽക്കുന്ന പഠനം, ഈ പഠനത്തിൽ പ്രത്യേകിച്ച് ഈ സൈക്കോളജിയോടുള്ള ഇഷ്ടം അതെങ്ങനെ സംഭവിച്ചത്?
അത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡിസ്ലെക്ഷ്യ പേഴ്സണാണ്. സൈക്കോളജിക്കൽ ഡിസോർഡറാണ് ഡിസ്ലെക്ഷ്യ എന്ന് പറയുന്നത്. അപ്പം അതിലേക്ക് വന്ന സമയത്ത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഭാരമേറിയ ഒരു കലയായിട്ട് മാറി. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വായിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അക്ഷരങ്ങളിങ്ങനെ ഡിസ്ലെക്ഷ്യ എന്ന് പറയുന്നത് അതാണ്. ഞാൻ ഡിസ്ലെക്ഷ്യനെ കുറിച്ച് കുറച്ച് പറയാം. ഡിസ്ലെക്ഷ്യ എന്ന് പറയുന്ന ഏകദേശം ഞാൻ ബുക്ക് എടുത്തിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ നല്ലവണ്ണം കാണുമായിരിക്കും, എനിക്ക് കാണുന്നത് അക്ഷരങ്ങൾ തുള്ളുന്ന പോലെ ആയിരിക്കും.
ഓ,
ഓക്കെ, മേ ബി ചില ദിവസങ്ങളിലാവാം, അല്ലെങ്കിൽ മേ ബി ചില ടൈംസ് ആവാം. ഇന്നിപ്പോൾ 6 മണിക്ക് പഠിക്കാനിരുന്നു, ഇന്ന് അക്ഷരം തുള്ളിയെന്ന് വെച്ചിട്ട് നാളെ 6 മണിക്ക് പഠിക്കാതിരിക്കുമ്പോൾ അക്ഷരം തുള്ളണമെന്ന് നിർബന്ധമില്ല.
നിർബന്ധം.
ഇനി തക്കാളീൻ്റെ പടം, ക്യാരറ്റിൻ്റെ പടമൊക്കെ ഉണ്ടെങ്കിൽ അത് ചുമന്ന കളറോ അങ്ങനത്തെ കളേഴ്സിനോടുള്ള ഒരിതുണ്ട്. ചുമന്ന കളറൊക്കെ ആണെങ്കിൽ അതിങ്ങനെ പറക്കും.
ഓ,
എന്നിട്ട് ഇപ്പോഴത്തെ AIയുടെ ഡെവലപ്മെൻ്റ് ഉണ്ടല്ലോ, അതേപോലെ എയറിലൊക്കെ വന്ന് നിൽക്കും തക്കാളി. അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം നടക്കുന്നത് കൊണ്ട് തന്നെ, ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പഠിക്കുക അല്ലെങ്കിൽ വായിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടേറി.
അപ്പം ഇത് എന്തുകൊണ്ടാണ് സ്റ്റേബിൾ ആവാത്തത് എന്ന് ചിന്തിച്ച് ഗൂഗിളൊക്കെ വന്ന സമയമാണ്, ഇൻ്റർനെറ്റ് വന്നു, ഗൂഗിൾ വന്നു, അങ്ങനത്തെ സമയമാണ്. അങ്ങനെ അങ്ങനെ പഠിച്ച് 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 ഓരോ ദിവസം കൂടുന്തോറും ഇതിങ്ങനെ എന്താ പറയുക, കേട്ട് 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 ഇതല്ലല്ലോ അതല്ലല്ലോ അങ്ങനെ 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 പോയിട്ടാണ് സൈക്കോളജി ഏകദേശമൊക്കെ കേട്ട് കേട്ടിട്ട് നമുക്കൊരറിവായപ്പോഴാണ് ഇതിനോടുള്ള ഈ പഠനത്തിനോട് എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇതേപോലെ പോയിരുന്നിട്ട് ഇതൊന്നും ഒന്നുമല്ല, ഇതിലേക്കൊക്കെ നമുക്ക് ഇതൊക്കെ മറികടന്നിട്ട് ചിന്തിക്കാൻ പറ്റും. ഇപ്പം വിക്കുള്ളവൻ വിക്ക് ഇല്ലാതെയാവുന്ന കുറേ തെറാപ്പീസ് ഉണ്ട്. അതേപോലെ ഡിസ്ലെക്ഷ്യ ഒരു തെറാപ്പിയിലൂടെ മാറില്ലായിരിക്കും, പക്ഷെ അത് നമ്മൾക്കുള്ള ഒരു പ്ലസ് പോയിന്റ് ഉണ്ടാവും, ലിസണിങ് പവർ. അറ്റൻഷൻ പക്ഷേ എനിക്കില്ലായിരുന്നു. അറ്റൻഷൻ എനിക്ക് 14 മിനിറ്റ്സ് പോലും അറ്റൻഷൻ ഇല്ലായിരുന്നു.
ഓ,
അപ്പം 14 മിനിറ്റ്സ് അറ്റൻഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ലിസൺ ചെയ്യുമ്പോൾ എൻ്റെ തിങ്കിങ് അല്ലെങ്കിൽ എൻ്റെ ഇമാജിനേഷൻസ് ഒക്കെ ഏതിലൂടെയൊക്കെയോ പോകും. അപ്പം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ തിരിച്ചു വരുന്നത് ആ ഒരു വിഷയത്തിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരുന്നു. അങ്ങനെ സൈക്കോളജിക്കലി പോയിട്ടാണ് ഞാൻ ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലേക്ക്, ലോയാണ് എന്നെ അതിലേക്ക് ലീഡ് ചെയ്യുന്നത്. കാരണം ഞാൻ ജോലി എടുക്കുന്നതും ഞാൻ പഠിക്കുന്നതും രണ്ട് സബ്ജക്റ്റായിപ്പോയി. സൈക്കോളജിയും ലോയും തമ്മിൽ യാതൊരു ബന്ധവും വരുന്നില്ല. പക്ഷെ അതിനെ രണ്ടും കൂടി കൂട്ടി മുട്ടിച്ചാൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വന്ന സമയത്താണ്, ആ ഒരു ഘട്ടത്തിലാണ് എനിക്ക് ഇങ്ങനെയൊരു സബ്ജക്റ്റ് ഇന്റർമീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നിലവിലുണ്ട് എന്നുള്ള ഒരു തോന്നൽ വരുന്നതും അതിലേക്കുള്ള പഠനം എന്നെ കൊണ്ടുപോകുന്നതും അത് എന്നെ കൊണ്ടുപോയിട്ട് സൈക്കോപാസിനെ കുറിച്ചിട്ടുള്ള പഠനം ആണ് ഇപ്പം ഞാൻ PhD ചെയ്തത്.
പറ്റുമെന്നൊരവസ്ഥ.
Psychopath and crime system, crime register, criminal system in India, judiciary എന്നൊക്കെ പറയുന്ന ഈ സിസ്റ്റത്തിനെ, അതായത് പണിഷ്മെൻ്റ് അല്ല വേണ്ടത്, ട്രീറ്റ്മെൻ്റ് ആണ് വേണ്ടത് എന്നുള്ള ഒരു വിഷയത്തിലാണ് എൻ്റെ PhD എടുക്കുന്നത്.